Bigg Boss season 6-ൽ ഇപ്പോൾ സായിക്ക് പിന്നാലെ ജാൻമണിക്കും അവസാന താക്കീത് നൽകിയിരിക്കുകയാണ് ബിഗ് ബോസ്. നോറയ്ക്കെതിരെ കയ്യേറ്റത്തിന് മുതിർന്നതിനാണ് ബിഗ് ബോസ് ജാൻമണിയെ വീട്ടിലെല്ലാവരെയും വിളിച്ചു വരുത്തി താക്കീത് നൽകിയിരിക്കുന്നത്. മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് നിങ്ങൾ ഈ വീട്ടിൽ എത്താൻ ഇഷ്ടപ്പെടാത്ത ഒരു പൊസിഷൻ ആരുടേതാണ്, എന്തുകൊണ്ട് എന്നതായിരുന്നു ടാസ്ക്. അതിനെ തുടർന്ന് ജാൻമണിയുടെ നിലപാടിലേക്ക് തനിക്കൊരു താല്പര്യവുമില്ലെന്നും താൻ ഇതാണെന്ന് പറഞ്ഞ് അവർ എന്ന് പറയുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നതെന്നും നോറ തുറന്നടിച്ചു. അപ്പോൾ തന്നെ ജാൻമണി പ്രകോപിതയായെങ്കിലും ക്യാപ്റ്റൻ ജാസ്മിനും മറ്റും അനുനയിപ്പിച്ച് അവിടിരുത്തി. പിന്നീട് മോർണിംഗ് ടാസ്ക് കഴിഞ്ഞയുടൻ ജാസ്മിനോട് നോറയെക്കുറിച്ച് പറഞ്ഞ് ജാൻമണി കടന്നുവന്നു. അപ്പോൾ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ നോറ പറഞ്ഞു. തുടർന്ന് ഇരുവരും വാക്പോരായി. അതിനിടയിൽ നോറയ്ക്കെതിരെ ജാൻമണി പാഞ്ഞടുത്തു. ചിലർ ഇടയ്ക്ക് നിന്നതിനാൽ കയ്യാങ്കളിയുണ്ടായില്ല. ഇതോടെ ബിഗ് ബോസ് ഇടപെട്ടു. വന്നെല്ലാവരോടും ലിവിംഗ് റൂമിലിരിക്കാൻ പറയുകയും നിങ്ങൾ അടങ്ങിയിരിക്കാൻ അറിയാം അല്ലേ എന്നാണ് ബിഗ് ബോസ് സംസാരിച്ചു തുടങ്ങിയത്. ഒരു അനിഷ്ട സംഭവത്തിന്റെ ഫലം എല്ലാവരും കണ്ടതല്ലേ, വീണ്ടും എന്താണിതെന്നൊക്കെ ബിഗ് ബോസ് ചോദിച്ചു. ജാൻമണി ഇത് അവസാന താക്കീതാണ്, ഇനി നടപടിയാണ് എന്ന് ബിഗ് ബോസ് പറഞ്ഞു. എല്ലാവരും ഇതൊരു താക്കീതായി തന്നെ എടുക്കണമെന്നും ബിഗ് ബോസ് പറഞ്ഞു. പിന്നീട് നോറ സംഭവത്തിൽ പവർ ടീമിനോട് പരാതി പറഞ്ഞു. ജാൻമണിയെ അൻസിബ തണുപ്പിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു.